നമസ്കാരം. എമ്പുരാൻ സിനിമയുടെ ആദ്യ ഷോ കഴിഞ്ഞു. എമ്പുരാന്റെ ആദ്യ ഭാഗമായ ലൂസിഫർ പോലെ പതിയെ തുടങ്ങി കത്തിക്കയറുന്ന രീതിയിലാണ് പടം പൃഥ്വിരാജും മുരളി ഗോപിയും പ്രേക്ഷകർക്ക് മുമ്പിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. ചിത്രത്തിന്റെ മേക്കിംഗ് ഇന്റർനാഷണൽ നിലവാരമുള്ളത് തന്നെയാണ്. മലയാള സിനിമയിൽ തന്നെ ഇത് വളരെയധികം ടെക്നോളജി ഉപയോഗിച്ച സിനിമയാണ്. അത് നമുക്ക് ഓരോ നിമിഷവും സ്ക്രീനിൽ കണ്ടറിയാൻ സാധിക്കും. സിനിമയിലെ ഓരോ കഥാപാത്രങ്ങൾക്കും അവരുടേതായ ഡെപ്ത് ഉണ്ട്. ഒരു പുതിയ ഡാർക്ക് വേൾഡ് നമുക്ക് സിനിമയിൽ കാണാൻ സാധിക്കും. മലയാളത്തിൽ ഇതുവരെ കണ്ടിട്ടില്ലാത്തൊരു പ്ലോട്ട് സംവിധായകൻ പൃഥ്വിരാജ് പ്രേക്ഷകർക്കായി ഒരുക്കി വച്ചിരിക്കുന്നു. അത് മാത്രമല്ല, ചില സീനുകൾ ആദ്യത്തെ ഭാഗത്തിന്റെ തുടർച്ചയെ നന്നായി വിവരിക്കുന്നുണ്ട്. ചിത്രത്തിൽ പ്രതീക്ഷിക്കാത്ത കാമിയോ റോളുകൾ വന്നു പോകുന്നുണ്ട്. അത് സ്പോയിലറായി ഇനി കാണുന്ന പ്രേക്ഷകരെ ബാധിക്കുന്നതിനാൽ പറയുന്നില്ല. ചിത്രത്തിൽ ഏറ്റവും അധികം എടുത്തു പറയേണ്ടത് ആക്ഷൻ രംഗങ്ങളാണ്. പ്രത്യേകിച്ച് ക്ലൈമാക്സ് ഫൈറ്റ് വളരെയധികം ത്രസിപ്പിക്കുന്ന ഒന്ന് തന്നെയായിരുന്നു. പൊളിറ്റിക്കൽ കാര്യങ്ങളിലും സിനിമ ചർച്ച ചെലുത്തുന്നുണ്ട്. ടൊവിനോ, മഞ്ജു വാര്യർ, പൃഥ്വിരാജ് എന്നിവർ മികച്ച അഭിനയം കാഴ്ചവെച്ചിട്ടുണ്ട്. മോഹൻലാലിന്റെ കരിയറിലെ മികച്ച അധ്യായമാകും എമ്പുരാൻ എന്നതിൽ സംശയം വേണ്ട. കുറച്ചുനാൾ നിറം മങ്ങിയ മോഹൻലാലിന്റെ ശക്തമായ തിരിച്ചുവരവ് തന്നെയാണ് എമ്പുരാൻ. ചിത്രത്തിന്റെ മൂന്നാം ഭാഗത്തിന് വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് ആരാധകർ. നല്ല ക്ലാസ് ആക്ഷൻ പടം ആസ്വദിക്കുന്നവർക്ക് മൂന്ന് മണിക്കൂർ ലാഗില്ലാതെ കാണാൻ കഴിയുന്ന ചിത്രമാണ് എമ്പുരാൻ എന്നതിൽ മാറ്റമില്ല. ബോക്സ് ഓഫീസിൽ എമ്പുരാൻ കൊടുങ്കാറ്റാവുമോ എന്ന് ഇനി വരും ദിവസങ്ങളിൽ കണ്ടറിയാം. ശ്രീദേവി, I Kerala, Thiruvananthapuram.